ആനക്കര പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ ദുർഭരണത്തിനും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരെ സിപിഎം ആനക്കര പഞ്ചായത്ത് കമ്മിറ്റി ജനമുന്നേറ്റ ജാഥ നടത്തി. ആനക്കരയിൽ നിന്നും ആരംഭിച്ച ജാഥ കൂടല്ലൂരിൽ സമാപിച്ചു.
ദേവസ്വം എംപ്ലോയീസ് സഖാവ് അനിൽ പി. മഹിളാ അസോസിയേഷൻ സഖാവ് ശാരദ.
ആനക്കര പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ ദുർഭരണത്തിനും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരെയാണ് സിപിഐഎം ആനക്കര പഞ്ചായത്ത് കമ്മിറ്റി ജനമുന്നേറ്റ ജാഥ നടത്തിയത്. ആനക്കരയിൽ നടന്ന ജാഥയുടെ ഉദ്ഘാടനം എ വി ഹംസത്തലിയുടെ അധ്യക്ഷതയിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കി. കേരളത്തിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ ഈ വിഷയം ഉണ്ടായത്. കേരളം ശക്തമായ ഇടപെടൽ നടത്തിയിട്ടാണ് അതിനെ പ്രതിരോധിച്ച് നിന്നത്. അത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല, കലാലയങ്ങളാണ് നമ്മുടെ രാജ്യത്തെ സമരകേന്ദ്രങ്ങളായി മാറിയത്. പെട്ടെന്നുണ്ടാകുന്ന ചലനങ്ങൾ ഏറ്റെടുക്കുന്ന മേഖല കൂടിയാണ്. സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ ഏറ്റെടുക്കുന്ന മേഖല എന്നുള്ള നിലയിൽ, അനീതിക്കും അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളുടെ കേന്ദ്രമായി മാറുന്ന മേഖല എന്ന നിലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ബഹുദൂരം കേരളം മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ തകർക്കുക, അതിന് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ആർഎസ്എസിന്റെ ഏജന്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുക എന്ന സമീപനം സ്വീകരിച്ചു. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ പോരാട്ടവും അതുപോലെ തന്നെ പ്രതിരോധവും തീർത്തുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോയത്.
തുടർന്ന് ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി. വിവിധയിടങ്ങളിൽ നടത്തിയ സ്വീകരണങ്ങൾക്ക് ശേഷം ജനമുന്നേറ്റ ജാഥയുടെ സമാപനം കൂടല്ലൂരിൽ സമാപിച്ചു. സമാപന യോഗം സിപിഎം തൃത്താല ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പി പി ലത്തീഫ് അധ്യക്ഷനായി. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain M K Pradeep, vice captain P P Hameed, manager P K Balachandran, CPM Anakkara local committee secretary P Venugopalan, T Shaji, K Surendran, P V Sethumadhavan, T K Radhakrishnan, K P Prajeesh, P A Gopalakrishnan, Shibu, Sudheesh എന്നിവർ സംസാരിച്ചു. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.